കീമിലെ രണ്ടാം ഘട്ടത്തിലെ MBBSൻ്റെയും BDSൻ്റെയും ചോയ്സ് നിങ്ങൾ പരിഗണിക്കണമെന്നുണ്ടെങ്കിൽ, അതായത് ഈ ഘട്ടത്തിലേക്ക് പരിഗണിക്കണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ചോയ്സ് കൺഫർമേഷൻ കൊടുക്കണം. അത് ഈ റൗണ്ടിൻ്റെ 24-ാം തീയതി 12 മണി വരെ മാത്രമാണുള്ളത്. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിൽ 25-ാം തീയതി ഒരു പ്രൊവിഷനിൽ വരികയും പിന്നീട് 27-ാം തീയതി MCCയുടെ ജോയിനിങ്ങിൻ്റെ ലാസ്റ്റ് ഡേ അന്ന് അതിന് ശേഷമായിരിക്കും ഫൈനൽ വരിക. അതിനുശേഷം 28 മുതൽ ജോയിനിങ് ആയിരിക്കും. അപ്പോൾ ചോയ്സ് കൺഫേം ചെയ്യാൻ മറക്കരുത്. ഇനി പുതിയതായിട്ട് MBBSന് പുതിയ 150 സീറ്റുകൾ NRI അടക്കം വന്നിട്ടുണ്ട്. ആ ചോയ്സ് താല്പര്യമുള്ളവർക്ക് ആ ചോയ്സ് നിങ്ങൾക്ക് അതിനകത്ത് ആഡ് ചെയ്യാം. എന്തെങ്കിലും മാറ്റങ്ങൾ വരുത്തണമെങ്കിൽ അങ്ങനെ ചെയ്യാം. ഇനി SC ST OEC fisherman വിഭാഗത്തിൽ വരുന്ന വിദ്യാർത്ഥിയാണ് നിങ്ങളെങ്കിൽ തീർച്ചയായിട്ടും BDS പഠിക്കാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഏറ്റവും കുറഞ്ഞ ഫീസിൽ തന്നെ, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഫീസില്ലാതെ, അതായത് മറ്റ് അഡീഷണൽ ഫീസുകളില്ലാതെ, അതായത് മിസലേനിയസ് ഫീസിൻ്റെയും അതേപോലെ തന്നെ ഫുഡും അക്കോമഡേഷൻ്റെയും ഫീസുകളെല്ലാം ഒഴിവാക്കിക്കൊണ്ട് ലഭിക്കാനായിട്ട്, നാമമാത്രമായിട്ടുള്ളൊരു ഫീസിൽ മാത്രം ലഭിക്കാനായിട്ട് ഓപ്ഷൻസ് ഉണ്ട്. അതിനുടൻ തന്നെ കോളേജുമായിട്ട് കോൺടാക്ട് ചെയ്യുക. See best wishes.